കോൺക്രീറ്റ് വാള് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതുപോലെ കോൺക്രീറ്റ് വാള് കൊടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും വരും തോന്നില്ല. ഇതാണ് വളാഞ്ചേരി ഭാഗത്തേക്ക് കടന്നു പോകുന്ന സർവീസ് റോഡ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിൽ എൻ എച്ച് അറുപത്തി ആറിന്റെ വർക്ക് നടക്കുന്ന vattappaara ഭാഗത്തേക്കാണ്. vattappaara ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്കുകൾ നിർത്തിവെച്ചു എന്നുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൊക്കെ കേട്ടിരുന്നു. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പൊ ഞാൻ കഞ്ഞിപ്പുര ഭാഗത്തു നിന്നാണ് പോകുന്നത്. കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് എക്സിറ്റ് ആവുന്ന ഒരു ഭാഗമാണ് ഇത്. കഞ്ഞിപ്പുര അണ്ടർപാസ് ഒക്കെ വരുന്ന ഭാഗത്തേക്ക് എക്സിറ്റ് ആവുന്ന ഒരു വഴിയാണ് ഈ കാണാം. എക്സിറ്റ് ഇതുപോലെ എക്സിറ്റ് ചെയ്യാം നല്ല രീതിയിൽ. അപ്പൊ എക്സിറ്റ് ആയി വന്നിട്ടുണ്ട്. ഞാൻ കഞ്ഞിപ്പുര എന്നുള്ള ബോർഡൊക്കെ കാണാം. അണ്ടർപാസിന്റെ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും ഒരു ബോർഡ് കാണുന്നുണ്ട് പുതുതായിട്ട്. വളാഞ്ചേരി എറിഞ്ഞിട്ട് വളാഞ്ചേരി വലത്തോട്ട് തിരിഞ്ഞു പോവാനാണ് ഇവിടെ ബോർഡ് വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള സർവീസ് റോഡ് മുന്നോട്ടുള്ള സർവീസ് റോഡിന്റെ ഭാഗത്താണ് അടച്ചു വെച്ചിട്ടുള്ളത്. കാണാം നമുക്ക്, ഇതാണ് സർവീസ് റോഡ്. അപ്പൊ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് വിശദമായിട്ട് നോക്കാം. സർവീസ് റോഡിന്റെ ഭാഗത്തുള്ള വർക്കുകൾ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്ക് അടുത്ത് പോയി നോക്കാം. സർവീസ് റോഡിന്റെ വർക്കുകൾ നിർത്തി എന്നുള്ള ഒരു പ്രതിഷേധങ്ങളൊക്കെ ഇവിടെ കേട്ടിരുന്നു. അപ്പൊ നമുക്ക് അടുത്ത് പോയി നോക്കിയിട്ട് എന്താണെന്ന് മനസ്സിലാക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സപ്പോർട്ടായിട്ട് കമന്റും ലൈക്കും ഒക്കെ ചെയ്യുക. നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് നോക്കാം. അപ്പൊ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, vattappaara ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം സർവീസ് റോഡിന്റെ വർക്ക് ഇവിടുന്ന് അങ്ങോട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗത്ത് ഇരുമ്പിന്റെ ക്രാഷ് ബാരിയറിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സർവീസ് റോഡിന്റെ ആ ഭാഗത്താണ് നിർത്തി വെച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് നമുക്കവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ. വാർത്തകളിലൊക്കെ കേട്ടത് അവിടെ മണ്ണിടിച്ചിലിന് സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് എന്നാണ്. അപ്പോൾ ഇവിടെയുള്ള ജനപ്രതിനിധികളും ആളുകളൊക്കെ ഇടപെട്ട് ഇതിന് ഇത്രയും വലിയ കുന്നിടിച്ചാണ് ഇവിടെ ഹൈവേ പണിതത്. അവിടെ താൽ ഒരു സർവീസ് റോഡ് ഉണ്ടാക്കുമ്പോൾ മാത്രം എങ്ങനെ ഇടിച്ചിൽ വരുന്ന പറഞ്ഞിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇതുവഴി വളാഞ്ചേരിക്ക് പോകുന്ന ആളുകളൊക്കെ ഇപ്പോൾ വളരെ കഷ്ടത്തിലാണ്. ഇതിലെ ഓപ്പോസിറ്റ് ഭാഗത്തിലൂടെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. കണ്ടില്ലേ, അവിടുന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ആ വഴിയിലുള്ള സർവീസ് ആ സൈഡിലുള്ള സർവീസ് റോഡിലൂടെയാണ് വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ ഇപ്പൊ കടന്നു പോകുന്നത്. അവിടെ നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസിന്റെ ഉള്ളിലൂടെ വന്നിട്ട് ഇങ്ങനെ റോങ് സൈഡായിട്ടാണ് രണ്ട് സൈഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ ഇവര് വാഹനങ്ങൾ ഇതിലെ കടന്നു പോകാൻ ഇപ്പോ അവിടെ സെൻട്രൽ അടച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ആ ഭാഗത്തും വയഡക്റ്റ് തുടങ്ങുന്ന ഭാഗത്തൊക്കെ നേരത്തെ കടന്നു പോയിന്ന്, ഇപ്പൊ അതിലോ കടത്തി വിടുന്നില്ല തോന്നുന്നു. അപ്പൊ നമുക്ക് അവിടെ പോയാലേ അറിയുള്ളൂ. ഞാൻ അങ്ങോട്ട് പോവാം. അപ്പൊ ഇവിടെ ഇതുവരേക്കും സർവീസ് റോഡിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള വർക്കുകൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. അത് ഒരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ വഴി ഹൈവേ സർവീസ് റോഡ് ഇല്ലെങ്കിൽ. അപ്പൊ നമുക്ക് അടുത്ത് പോയി നോക്കാം. ഇതിന്റെ മുകൾ ഭാഗത്തൊക്കെ പോയിട്ട് എങ്ങനെയാണ് ഇപ്പൊ അവിടെയുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം, നമുക്ക് വിശദമായിട്ട് കാണാം. ഞാൻ കുറച്ച് താഴോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടന്നിരുന്നു. ഇപ്പൊ എന്തുകൊണ്ടാണ് നിർത്തിവെച്ചത് എന്ന് വാർത്തകളിൽ കേട്ടിരുന്നു, ഇവിടെ സർവീസ് റോഡ് നിർത്തിവെച്ചു വർക്ക്. സർവീസ് റോഡ് ഇല്ലെങ്കിൽ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള യാത്രകൾ വളരെ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കാണാം ക്രാഷ് ബാരിയറിന്റെ വർക്കൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഇരുമ്പിന്റെ ക്രാഷ് ബാരിയറാണ് ഈ ഭാഗത്ത് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊന്നും ഇത്രയും ക്രാഷ് ബാരിയറിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് കാണാം. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ക്രാഷ് ബാരിയറിന്റെ വർക്കാണ്. ഇവിടുന്ന് ഇതാണ് സർവീസ് റോഡായി മാറേണ്ടത് ഭാഗം. ഈ ഭാഗത്ത് ഈ മുകൾ ഭാഗത്തൊക്കെ ഇനി സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ചെയ്ത് കൊണ്ടുവരാനുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ കോൺക്രീറ്റ് വാളാണ്, അപ്പൊ ഇവർക്ക് ചെലവ് കൂടും എന്ന കാരണത്താൽ ഇവർ ഒഴിഞ്ഞു മാറിയതാണ് എന്നൊരു സംശയമുണ്ട്. കെ എൻ ആർ കമ്പനി ഇവിടുന്ന് അങ്ങോട്ട് കാണാം. ആ ഭാഗത്തൊക്കെ ആകെ മണ്ണിളകി കിടക്കുകയാണ്. നല്ല രീതിയിലൊക്കെ ഇതിലും പ്രയാസമുള്ള ഭാഗങ്ങളിലൊക്കെ ഇവർ വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ ഭാഗത്ത് മാത്രം ഇങ്ങനെ സർവീസ് റോഡിന്റെ വർക്കുകൾ ഇവർ സ്റ്റേ ആക്കാൻ കാരണം അറിയില്ല. നമുക്ക് മുകൾ ഭാഗത്തൊക്കെ പോയി നോക്കാം. നല്ല രീതിയിൽ വർക്കുകളൊക്കെ അവിടെ നടന്നിരുന്നു. അടുത്ത് പോയി നോക്കാം. മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റാത്തത്, കറക്റ്റ് ടൈമിന് നിങ്ങൾക്ക് വീഡിയോ എത്തിക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. മഴ ആയതുകൊണ്ട് ഇവിടെ കാണാൻ മഴ വെള്ളം ഒഴുകിപ്പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രൈനേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗങ്ങളിലാണ് ഇവർക്ക് സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ചെയ്യാൻ. ഇത് ഇളകി പോകുന്ന പെട്ടെന്ന് ഇടിഞ്ഞു വീഴുന്ന ഒരു മണ്ണ് തന്നെയാണ്. അപ്പൊ ഇവിടെ കോൺക്രീറ്റ് വാളായിരിക്കും നല്ലത്. പക്ഷേ ഇവിടുന്ന് ഇത്രയും ഭാഗത്ത് അവിടെ കാണുന്ന ഭാഗത്ത് മാത്രമാണ് സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ശരിക്ക് ഒരു പെട്ടെന്ന് പൊടിഞ്ഞു വീഴുന്ന ഒരു മണ്ണാണ്. അതുകൊണ്ടായിരിക്കാം ഇവര് കുറച്ച് ബാക്കിലോട്ട് നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് വേഗം തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെയുള്ള ആളുകളൊക്കെ ഇടപെട്ടുകൊണ്ടാണ് ഈ സർവീസ് റോഡ് ഓപ്പൺ ചെയ്യണം, വേഗം വർക്ക് കംപ്ലീറ്റ് ആക്കണം എന്നുള്ള ഒരു പരാതിയൊക്കെ വന്നിട്ടുള്ളത്. ആ സൈഡിലൂടെയാണ് ഇപ്പോൾ പഴയ ഹൈവേന്റെ ഭാഗമായിട്ട് വരുന്ന സർവീസ് റോഡിലൂടെയാണ് വളാഞ്ചേരി ഭാഗത്തേക്ക് വാഹനങ്ങളൊക്കെ പോകുന്നത്.
ഇവിടെ വീണ്ടും സോയിൽ ലീലിങ്ങിന്റെ വർക്കുകളൊക്കെ നടന്നതായി കാണുന്നുണ്ട്. ഇതിന്റെ മുകളിൽ ഇങ്ങനെ മെറ്റലുകളൊക്കെ കിടക്കുന്നത്, പുതുതായിട്ട് വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. ഇനി അധികമൊന്നും വർക്കുകൾ ചെയ്യാനില്ല, വളരെ വേഗത്തിൽ തീർക്കാവുന്ന വർക്കുകൾ മാത്രമാണ്. അതുകൊണ്ട് ഹൈവേ തടസ്സപ്പെട്ട് നിൽക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ സോയിൽ ലീലിങ്ങിന്റെ വർക്കുകൾ ആ ഭാഗത്തൊക്കെ ഇനിയുണ്ട്, ഈ ഭാഗത്തൊക്കെ വർക്കുകളുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു സിമ്പിൾ വർക്ക് തന്നെയായിരുന്നു. വളരെ വേഗത്തിൽ വർക്കുകൾ തീർക്കുന്ന ഒരു കമ്പനിയും കൂടെയാണ് K N R C L. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മണ്ണിടിഞ്ഞു പോകുന്ന ഒരു ഭാഗമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവര് അധിക സ്ഥലങ്ങളിലും സോയിൽ ലൈനിങ് ആണ് ചെയ്യുന്നത്. കോൺക്രീറ്റ് വാള് കൊടുക്കുന്ന ഭാഗത്ത് പോലും അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ? ഇനി ആ ഭാഗത്തുനിന്ന് താഴ്ഭാഗത്തുനിന്ന് കോൺക്രീറ്റ് വാള് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗമാണ് നമ്മുടെ സർവീസ് റോഡ് വരുന്നത്. ഈ ഭാഗമൊക്കെ ആകെ ചളി പിടിച്ച് ഇളകി കിടക്കുന്ന ഒരു ഭാഗമാണ്. ഉറപ്പ് കുറഞ്ഞൊരു ഭാഗം കൂടെയാണ്. കണ്ടില്ലേ? ആ ഭാഗത്തൊക്കെ ചെവിടി മണ്ണ്, മഞ്ഞ കളർ ചെവിടി മണ്ണാണ്. അതുകൊണ്ടാണ് ഇവിടെ സർവീസ് റോഡ് സാധ്യമാകൂല എന്നുള്ള ഒരു പരാതിയൊക്കെ വന്നത്. കോൺക്രീറ്റ് വാള് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ മണ്ണ് നിറച്ച് സർവീസ് റോഡ് നിർമ്മിക്കുവാൻ പറ്റാത്ത കേടൊന്നുമില്ല. അവര് എന്തുകൊണ്ട് അതിന് മുതിരുന്നില്ല എന്ന് അറിയുന്നില്ല. ഈ ഭാഗത്തായിരുന്നു വളാഞ്ചേരി ഭാഗത്തേക്ക് കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ ആ ലോറി നിൽക്കുന്ന ഭാഗത്ത് തുറന്നു കൊടുത്തിട്ടായിരുന്നു ഓപ്പോസിറ്റ് ഭാഗത്തൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോയിന്ന്. അവിടെ ഇപ്പോൾ ക്രഷ് ബാരിയറിന്റെ വർക്കുകൾ ഫുള്ളായിട്ട് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വളാഞ്ചേരി ഭാഗത്തേക്ക് ഇതുവഴി പോകാൻ പറ്റില്ല. പിന്നെയുള്ളൊരു ആശ്രയം ഉണ്ടാകുക നമുക്ക് ഈ സർവീസ് റോഡായിരുന്നു. ഈ സർവീസ് റോഡാണ് ഇങ്ങനെ വർക്ക് ഒന്നും നടക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിലുള്ള കുറെ ചെളിയും മണ്ണും പിടിച്ച് കിടക്കുക എന്നല്ല, ഇവിടെ വർക്കൊന്നും ചെയ്യുന്ന കാണില്ല. കോൺക്രീറ്റ് വാള് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു സർവീസ് റോഡ് നിർമ്മിക്കാൻ പറ്റും. അത് എന്തുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇവർ ചിന്തിക്കുന്നില്ല, അറിയില്ല. ഇവിടെ സോയിൽ ലൈനിങ് ചെയ്ത് ഇതിന്റെ മുകളിൽ സോയിൽ ലൈനിങ് ചെയ്ത ഭാഗത്തുനിന്ന് വീണ മെറ്റലാണ് ഈ കാണുന്നത്. ഇത് ഇവിടെ വേണ്ടത്ര ഒന്ന് പിടിച്ചിട്ടില്ല. കണ്ടില്ലേ, റോഡിന്റെ ഈ ഭാഗത്തൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടിലൂടെ ഫുൾ ടൈം വെള്ളം ഒഴുകുന്ന ഒരു ഭാഗം കൂടെയാണ്. അതാണ് ഇവിടെ സോയിൽ ലൈനിങ് ഇനി ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
ഇവിടെ മണ്ണിടിഞ്ഞു പോയ ഒരു ഭാഗം കൂടാണ്. അതുകൊണ്ടാണ് ഇവർ ഒരു ഇരുമ്പിന്റെ ഷീറ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇരുമ്പിന്റെ ഷീറ്റാണത്. അതൊക്കെ ഇളകിയിട്ട് താഴെ പോയിട്ടുണ്ട്. ഇനി ഒറ്റ ഒരു മാർഗമാണ് ഇവരെ ഇവിടെ വരുന്നത്, കോൺക്രീറ്റ് വാള്. കോൺക്രീറ്റ് വാളിന് ചെലവ് കൂടും, അതുകൊണ്ടായിരിക്കാം കമ്പനി ഒന്ന് ബാക്കിലോട്ട് നിന്നിട്ടുള്ളത്. കണ്ടില്ല, ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാള് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതുപോലെ കോൺക്രീറ്റ് വാള് കൊടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും വരും തോന്നില്ല. അപ്പൊ രണ്ട് ഭാഗത്തുനിന്നും സർവീസ് റോഡിന്റെ തുടക്കം ഇട്ടിട്ടുണ്ട്. ആ ഭാഗത്തുനിന്നും വളാഞ്ചേരി ഭാഗത്തുനിന്നും ഇവിടെ കഞ്ഞിപ്പുര ഭാഗത്തുനിന്നും തുടക്കം ഇട്ടിട്ടുണ്ട്. ഇവിടെ സെന്ററിൽ വരുന്ന ഈ ഭാഗത്ത് മാത്രമാണ് ചെറിയൊരു പ്രശ്നം. ആ പ്രശ്നം എന്ന് പറഞ്ഞാല് സോയിൽ ലെവലിംഗ് ചെയ്യാൻ പറ്റൂല. കോൺക്രീറ്റ് വാള് കൊടുത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലുള്ള കോൺക്രീറ്റ് വാളാണ് നട പറ്റുള്ളൂ. അങ്ങനെയുള്ള വർക്ക് അവർ ചെയ്യാത്തത് എന്തുകൊണ്ടാന്ന് അറിയില്ല. അവർക്ക് ഒരുപക്ഷെ അവരുടെ കരാറിന്റെ തുകയിലപ്പുറം പോകുന്ന രീതി ആയതുകൊണ്ടാവാം അവര് ഇത് ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്നതെന്ന് തോന്നുന്നേ. അപ്പോ ഇവിടെ ജനങ്ങളൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് അടുത്ത് പോയി നോക്കാം ആ ഭാഗത്ത് എന്താണെന്ന്. ഇതാണ് വളാഞ്ചേരി ഭാഗത്തേക്ക് കടന്നു പോകുന്ന സർവീസ് റോഡ്. സർവീസ് റോഡിന്റെ ഭാഗം അവിടെ തുടക്കമിട്ടിട്ടുണ്ട്, ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് കാണിക്കുന്ന ഈ ഭാഗത്താണ് ഇവര് ഒന്നും ചെയ്യാതെ വെച്ചിട്ടുള്ളത്. ഇനി ഈ ഭാഗത്തൊക്കെ സോ സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ഉണ്ട് കാണാം നമുക്ക്. ഈ സൈഡില് ഇവിടെയും കോൺക്രീറ്റ് വാള് കൊടുക്കേണ്ടി വരും, ഈ സൈഡിലും കോൺക്രീറ്റ് വാള് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു പക്ഷേ അവര് ഒഴിഞ്ഞു മാറുന്നത്. അവര് ഉദ്ദേശിച്ച കരാറിൽ നിന്നും പുറത്തു പോകുന്ന രീതിയിലേക്കുള്ള ജോലികളായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. അത് നമ്മുടെ നാട്ടിലെ വീട് വെക്കുന്ന കോൺട്രാക്ടർ ആണെങ്കിലും പറഞ്ഞ തുകന്റെ അപ്പുറത്തേക്ക് വർക്ക് വരികയാണെങ്കിൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം തന്നെ, അതുകൊണ്ടായിരിക്കാം എന്നാ എനിക്ക് തോന്നുന്നത്. അടുത്ത മഴ വരുന്നുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് വന്നതാണ് ഞാൻ. സൈഡിലൊക്കെ നെറ്റിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിമന്റ് സ്പ്രേ ചെയ്യാനുള്ള വർക്കുകളാണ്. കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് അവിടെയൊക്കെ അങ്ങനെ ഡ്രില്ല് ചെയ്യുന്ന വർക്കായിരുന്നു. ആ ഭാഗത്ത് മുകൾ ഭാഗത്തൊക്കെ സോയിലിംഗ് ചെയ്തത് ഇങ്ങനെ പൊട്ടി വീണതും കാണാം നമുക്ക്. ഇവിടെ മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് വർക്കേഴ്സ് ഒന്നും ഇവിടെ കാണുന്നില്ല, കൂടുതലായിട്ടുള്ള വർക്കൊന്നും നടക്കുന്നില്ല.
ഇതുവഴിയായിരുന്നു നേരത്തെ വാഹനങ്ങളൊക്കെ കടന്നു പോയത്. ഇവിടെ തന്നെ കാണാം നമുക്ക് ക്രാഷ് ബാരിയർ ഒരു കൊണ്ടുവന്ന് വെച്ചത്. ആ വഴി ഇപ്പൊ അടച്ചിട്ടുണ്ട്. വയഡക്റ്റിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഹൈവേയിലേക്ക് കയറി വരാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പൊ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതും അവർ അടച്ചിട്ടുണ്ട് ഒരു താൽക്കാലികമായിട്ടുള്ള രീതിയിൽ. ഇവിടുന്നൊക്കെ വെള്ളം ഒഴുകിപ്പോയി അവിടുത്തെ മണ്ണൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും നല്ല രീതിയിലുള്ള സോയിലിങ്ങിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും കഴിയാനുണ്ട്. അപ്പൊ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള പുതിയൊരു കാഴ്ച. മഴ വരുന്നുണ്ട്, അപ്പൊ ഞാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.